ഇന്ന് നമ്മളൊരു ഇല്ലുസ്ട്രേഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പാറ്റേൺ മേക്കിംഗ് വീഡിയോ ചെയ്യണമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അത് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലോക്ക് ഫിഗറിൽ നിന്ന് ഫ്ലഷ് ഫിഗറിലോട്ട് കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. പക്ഷേ പലർക്കും ഇപ്പോഴും അതൊരു പോസസ് ആയിട്ട് കൊടുത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അറിയില്ല. അപ്പോൾ പലരും മെസ്സേജ് ചെയ്തിട്ടുണ്ട്, ബ്ലോക്ക് ഫിഗറിൽ നിന്ന് കൺവേർട്ട് ചെയ്യുമ്പം ഫ്ലഷ് ഫിഗറിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പം ഓക്കെ ആവുന്നുണ്ട്, പക്ഷേ അത് നമ്മൾ പോസസ് വെച്ച് ചെയ്യുമ്പം അത് ക്ലിയർ ആയി കിട്ടുന്നില്ല എന്ന് പലരും കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പലരും പേഴ്സണലി മെസ്സേജും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോ പെട്ടെന്ന് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മൾ ബ്ലോക്ക് ഫിഗറിൽ നിന്ന് ഫ്ലഷ് ഫിഗറിലോട്ട്, അതായത് പോസസ് ഒക്കെ കൊടുത്തിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞു ട്രിക്കാണ് ഞാനിന്നിവിടെ പറയുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് മുന്നേയായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇപ്പോൾ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസാണ്. അതായത് നമ്മൾ ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ബേസിക്സ് മുതൽ തിയറി ക്ലാസ്സസ് മുതൽ തന്നെ നമ്മൾ ഓരോ എപ്പിസോഡ്സ് ആയിട്ടും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ വീഡിയോസ് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാക്സിമം പാർട്ട് 1 മുതൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നമ്മൾ ഓരോ വീഡിയോസും കണ്ടിന്യൂസ് ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ക്ലാരിറ്റി കിട്ടണം, അല്ല എന്തെങ്കിലും മനസ്സിലാവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പാർട്ട് 1 മുതൽ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. It's me Farhana Shihab, welcome to Lyrea Fashions. അപ്പോൾ നമ്മളിന്ന് ബ്ലോക്ക് ഫിഗറിൽ നിന്ന് ഫ്ലഷ് ഫിഗറിലോട്ട്, അതായത് പോസസ് കൊടുത്തിട്ട് എങ്ങനെ ഈസി ആയിട്ട് കൺവേർട്ട് ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അതിനുള്ള ഒരു കുഞ്ഞു ട്രിക്കാണ് നമ്മൾ നോക്കുന്നത് അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്കൊരു കാർഡ്ബോർഡ് ആവശ്യമാണ്. കാർഡ്ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നമ്മുടെ പഴയ ഡ്രോയിങ് ബുക്കിൻ്റെ കവർ പേജാണ് എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ അത്യാവശ്യം തിക്നെസ് ഉണ്ടാവും. അപ്പോൾ തിക്കായിട്ടുള്ള എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നോർമൽ പേപ്പറിൽ ചെയ്യരുത് കേട്ടോ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓക്കെ ആയി കിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ട് ഞാനതിൽ നമ്മുടെ 10 ഹെഡ് ബ്ലോക്ക് ഫിഗർ കറക്റ്റായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് സിസേഴ്സ് ആവശ്യമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ഇലിസ്ട്രേഷൻ ചെയ്യുമ്പം ക്രോക്കീസിലൊക്കെ പോസസ് വരയ്ക്കാൻ ഉള്ള ഒരു എളുപ്പ വഴിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ഈസി ആയിട്ട് വരക്കാൻ പറ്റും എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. ഞാനത് നമ്മുടെ ഡ്രോയിങ് ബുക്കിൻ്റെയൊക്കെ കവർ പേജ് ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. അതാകുമ്പോൾ അത്യാവശ്യം തിക്നെസ് ഉണ്ടാവും. അപ്പം ഇതെൻ്റെ പഴയൊരു ഡ്രോയിങ് ബുക്കിൻ്റെ കവർ പേജാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം തിക്കായിട്ടുള്ള ഏത് ഷീറ്റ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. കുറച്ചൊരു തിക്നെസ് വേണമെന്നേ ഉള്ളൂ. നമ്മൾ നോർമൽ പേപ്പറിൽ ചെയ്യരുത്, അതിൽ ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊരു തിക്കായിട്ടുള്ള പേപ്പർ എടുക്കുക. എന്നിട്ട് അതിൽ നമ്മൾ 10 ഹെഡ് ബ്ലോക്ക് ഫിഗർ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ബ്ലോക്ക് ഫിഗർ കറക്റ്റായിട്ട് അതുപോലെ വരച്ചെടുക്കുക. അപ്പോൾ ഞാനിതിൽ വരച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് മാർക്കർ വെച്ചിട്ട് ഒന്ന് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത് ചെയ്യണമെന്നില്ല കേട്ടോ. ഇതുപോലെ നമ്മൾ വരച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മളിതൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
നമ്മളിനി ഇത് എങ്ങനെയാണ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെഡ് പോർഷന് ഒരു ഭാഗമായിട്ട് കട്ട് ചെയ്യണം. അതായത് നമ്മൾ ഹെഡ് പോർഷൻ്റെ അവിടെ കട്ട് ചെയ്ത് കൊടുക്കണം. ഞാൻ കാണിക്കുന്നുണ്ട് ക്ലിയർ ആയിട്ട്, അപ്പോൾ അതുപോലെ ചെയ്യാം. ഓക്കെ, നമ്മൾ ഹെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ വരച്ച ആ ഒരു അതേ ഷേപ്പിൽ നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഹെഡ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു ഹാൻഡിൻ്റെ പോർഷന് കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് തിക്നെസ് ഉള്ള പേപ്പർ ആയതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ നമ്മൾ തിക്കായിട്ടുള്ള പേപ്പർ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വരയ്ക്കുന്നത് ശരിയാവില്ല. ഓക്കെ, നമ്മൾ ഹാൻഡിൻ്റെ പോർഷൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ പല പല പാർട്സായിട്ടാണ് നമ്മൾ ഈ ഒരു ക്രോക്കിനെ കട്ട് ചെയ്തെടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഡിഫറെൻറ്റ് പോസസിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. ഓക്കെ, ഇതാണിപ്പോൾ നമ്മുടെ ഹാൻഡ്. അപ്പോൾ ഹാൻഡിൻ്റെ ഈ ഒരു എൽബോ വരുന്ന ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഈ ഒരു പോർഷന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഒരു ഭാഗവും നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഹാൻഡിൽ തന്നെ നമുക്ക് 3 പീസ് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു ഹാൻഡും കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, നമ്മൾ മറ്റേ ഹാൻഡും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഇതുപോലെ 3 പാർട്സായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മുടെ വേസ്റ്റ് ലെവൽ വരെ, ഇതാണ് നമ്മുടെ വേസ്റ്റ് അല്ലേ, ഈ ഒരു വേസ്റ്റ് ലെവൽ വരെ നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ടിത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, നമുക്കിനി ഹിപ്പ് കട്ട് ചെയ്തെടുക്കാം. ഹിപ്പ് നമ്മൾ കട്ട് ചെയ്യുന്നത് ഈ ഒരു ക്രോച്ച് ലെവലിന് അനുസരിച്ചിട്ടാണ്. ഓക്കെ, നമ്മൾ ഹിപ്പും കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് ലെഗ്സും കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിനി ലെഗിൻ്റെ സെൻറ്റർ പാർട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ നീ ലെവൽ മാർക്ക് ചെയ്തിരുന്നല്ലോ, ആ ഒരു പോർഷൻ കൂടി ഒന്ന് കട്ട് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഫീറ്റ് ലെവലും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമുക്ക് നമ്മുടെ ലെഗ്സും ഇതുപോലെ 3 പാർട്സ് ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ലെഗും കട്ട് ചെയ്തെടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ക്രോക്കി ഇവിടെ കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് അതൊന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഓക്കെ, നമ്മൾ നമ്മുടെ ക്രോക്കി ഇവിടെ അടിപൊളിയായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് എങ്ങനെയാണ് പോസസ് വരയ്ക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഓക്കെ, നമ്മൾ നമ്മുടെ ഡ്രോയിങ് ബുക്ക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ജസ്റ്റ് ഒരു പോസ് കാണിച്ചു തരാം. അതുപോലെ നിങ്ങൾക്ക് ഏത് പോസ് വേണമെങ്കിലും വരയ്ക്കാം കേട്ടോ. ഫസ്റ്റ് ഒന്ന് നിങ്ങളുടെ ഐഡിയയിൽ പോസസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പിൻട്രസ്റ്റിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ റെഫർ ചെയ്തിട്ട് എടുക്കാം. അപ്പം ഞാനിപ്പം ജസ്റ്റ് ഒരു പോസ് ഞാൻ കാണിക്കാം. നമ്മുടെ മൈൻഡിൽ ഏത് പോസാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് നമ്മുടെ ഈ ഒരു ക്രോക്കീനെ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്തേക്കുന്ന ഈ ഒരു പീസസ് ഉണ്ടല്ലോ, ഈ ഒരു പീസസ് നമുക്ക് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഞാനിപ്പം എൻ്റെ മൈൻഡിൽ ഈ ഒരു രീതിയിലുള്ള പോസസാണ് ഉള്ളത്. അപ്പം ഞാനത് വരയ്ക്കുകയാണ്. ഓക്കെ, അപ്പം ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ഓരോ പാർട്സും കൈവച്ച് ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വരയ്ക്കാം. വളരെ റഫായിട്ട് അധികം ബോൾഡാക്കാണ്ട് വരയ്ക്കാം കേട്ടോ.
ഓക്കെ, വരയ്ക്കുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ വെച്ച് കൊടുത്തേക്കുന്ന ആ ഒരു പോസ് ഇളകി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഹെഡ് ഞാൻ വരച്ചു, ഞാനത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ വേസ്റ്റ് ലെവൽ വരെ ഒന്ന് വരച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെയാണ് നമ്മുടെ ഹാൻഡും വരുന്നത്. അപ്പോൾ അതുകൂടി ഞാൻ അതിൻ്റെ കൂടെ വരയ്ക്കുന്നുണ്ട്. ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണുമ്പോഴാവും മനസ്സിലാവുക. അപ്പോൾ ഓക്കെ, നമുക്ക് റഫായിട്ട് ഒരു ഔട്ട്ലൈൻ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്ലഷ് ഫിഗറായിട്ട് മാറ്റുകയാണ് വേണ്ടത്. അപ്പം അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുന്നുണ്ടെന്ന് വിചാരിക്കണു. ഇതുപോലെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതിനെ ഒരു ഫ്ലഷ് ഫിഗറാക്കിയിട്ട് കൺവേർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ നോർമലി ബ്ലോക്ക് ഫിഗറിന് ഫ്ലഷ് ഫിഗർ ആക്കുന്നത് പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ, സെയിം വേയിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ഓക്കെ, നമ്മൾ കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഡിഫറെൻറ്റ് പോസസ് നമുക്ക് ഈ ഒരു കട്ട് ചെയ്ത പീസ് വെച്ചിട്ട് വരയ്ക്കാൻ പറ്റും. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ അടുത്ത് എന്തായാലും വേണ്ടുന്ന ഒരു കാര്യമാണ് ഈ ഒരു 10 ഹെഡ് ബ്ലോക്ക് ഫിഗർ നമ്മൾ കട്ട് ചെയ്തിട്ട്, അതായത് നമ്മൾ ഇതുപോലെ കാർഡ്ബോർഡിൽ വെച്ച് കട്ട് ചെയ്തിട്ട് കയ്യിൽ സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത്. കാരണം നമുക്ക് പെട്ടെന്നൊരു ക്രോക്കി വരക്കേണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് മെഷർമെൻറ്റും കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്ത് ജസ്റ്റ് അത് കൂടെ ഒന്ന് ട്രേസ് ചെയ്ത് അതിനെ ഒന്ന് ഫ്ലഷ് ഫിഗറിലോട്ട് കൺവേർട്ട് ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക.
അപ്പോൾ നമ്മൾ അടിപൊളിയായിട്ട് തന്നെ നമ്മൾ പോസസ് വരയ്ക്കാൻ പഠിച്ചു അല്ലേ? ഈ ഒരു പീസസ് വെച്ചിട്ട്, അതായത് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ ബ്ലോക്ക് ഫിഗർ, ആ ഒരു പീസസ് വെച്ചിട്ട് നമുക്ക് ഏത് പോസസ് വേണമെങ്കിലും വരച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പിൻട്രസ്റ്റിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ ഒരുപാട് പോസസ് നിങ്ങൾക്ക് റെഫർ ചെയ്യാൻ വേണ്ടിയിട്ട് കിട്ടും. അപ്പോൾ അതുപോലെയൊക്കെ എടുത്തിട്ട് നിങ്ങളതൊന്ന് ചെയ്ത് പഠിക്കുക. നമുക്ക് പെൻസിൽ വെച്ചിട്ട് തന്നെ ചെയ്താൽ മതി അല്ലേ, നമ്മൾ കളേഴ്സൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ പണിയൊന്നുമില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പോസസ് വരച്ച് പഠിക്കുക. നമുക്ക് എന്തായാലും ഇല്ലുസ്ട്രേറ്റ് ചെയ്യുമ്പം ഡിഫറെൻറ്റ് പോസസ് നമുക്ക് ആവശ്യമായിട്ട് വരും. നമ്മളൊരു ക്രോക്കി നോർമലി നിൽക്കുന്ന രീതിയിൽ വരക്കുന്നതിനേക്കാൾ ഭംഗി നമുക്ക് ഓരോ പോസസും കൊടുത്തിട്ട് അതിൽ ഡ്രസ്സ് ഡിസൈൻ ചെയ്യുമ്പോഴാണ് അല്ലേ, അത് നമുക്ക് തന്നെ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പോസസ് വരച്ച് നോക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലൊക്കെയുള്ള ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ കറണ്ട് ഒന്ന് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ലൈറ്റിംഗ് ഇഷ്യൂ ഉണ്ടാവും. അപ്പം നിങ്ങളുടെ കമൻസ് നമുക്ക് ഇൻസ്പയർ ആയിട്ടുള്ള ഒന്നാണ്. നിങ്ങളുടെ കമൻസിനനുസരിച്ചിട്ടാണ് നമ്മൾ നമ്മുടെ വീഡിയോസ് കൂടുതൽ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം നമുക്ക് നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye bye.